മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരണം ബഹളത്തിൽ മുങ്ങി. പാതിവില തട്ടിപ്പിൽ പ്രതിയായ ഗ്രാമപഞ്ചായത്ത് അംഗം യോഗത്തിൽ പങ്കെടുത്തത് അംഗീകരിക്കാനാകില്ലെന്ന ഭരണപക്ഷ നിലപാടിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധിച്ചതോടെയാണ് ബജറ്റ് അവതരണം ബഹളമയമായത്.
ബഡ്ജറ്റ് കഴിയുള്ള ആൾ ഇതിനുള്ളിൽ ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു പോലീസ് കേസൊക്കെ നിലവിൽ നിൽക്കുന്നത് കൊണ്ട് അത് അത് ബുദ്ധിമുട്ടാണ് മാധവേട്ട. അല്ലാതെ ബുദ്ധിമുട്ടാണ്, അറ്റൻഡൻസ് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഒന്ന് ബഡ്ജറ്റ് തുടങ്ങുമ്പോ ഉണ്ടായിരുന്നില്ല. ഏഹ് ഇപ്പൊ മീറ്റ് അറ്റൻഡൻസ് നമ്മൾ കൊടുത്തിട്ടില്ല, ആൾക്ക് അറ്റൻഡൻസ് കൊടുത്തിട്ടില്ല. ഞാൻ അറിഞ്ഞത് പോലും ഇവിടെ വന്നു പോയി എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആള് ആളെ കണ്ടതുമില്ല. ഏഹ്
യു ഡി എഫ് സിന്ദാബാദ്. അന്യായ ഭരണം അവസാനിപ്പിക്കുക. അന്യായ ഭരണം അവസാനിപ്പിക്കുക. നീതി നീതിപൂർവമായ നടപടി സ്വീകരിക്കുക.
പാതിവില തട്ടിപ്പിൽ പ്രതിയായ ഗ്രാമപഞ്ചായത്ത് മെമ്പർ യോഗത്തിൽ പങ്കെടുത്തത് അംഗീകരിക്കാനാകില്ലെന്ന ഭരണപക്ഷത്തിന്റെ നിലപാടിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധിച്ചതോടെയാണ് ബജറ്റ് മീറ്റിംഗ് ബഹളമയമായത്. പാതിവില തട്ടിപ്പിൽ പ്രതിയായ ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം ward member advocate K A Bakkar യോഗം തുടങ്ങുന്നതിന് മുൻപ് തന്നെ മിനിറ്റ്സ് ബുക്കിൽ ഒപ്പിട്ടത് അംഗീകരിക്കാനാകില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ബഹളവുമായി പ്രതിപക്ഷാംഗങ്ങൾ രംഗത്തെത്തിയത്. ഈ ബോർഡ് യോഗത്തിൽ കൂടി പങ്കെടുക്കാതിരുന്നാൽ അഡ്വക്കേറ്റ് കെ എ ബക്കറിന് മെമ്പർ സ്ഥാനം നഷ്ടപ്പെടുമെന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇതിനെ മറികടക്കാനാണ് മിനിറ്റ്സ് ബുക്കിൽ ഹാജർ രേഖപ്പെടുത്തിയത്. എന്നാൽ ഈ ഹാജർ അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലാണ് ഭരണസമിതി. പ്രതിപക്ഷാംഗങ്ങളുടെ മുദ്രാവാക്യത്തിനിടയിലാണ് vice president Abdul Azeez budget അവതരിപ്പിച്ചത്. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.